കടനാട് പഞ്ചായത്തിലെ പാമ്പനാൽ വെള്ളച്ചാട്ടം കൗതുക കാഴ്ചയാകുന്നു. നിരവധി ആളുകളാണ് വെള്ളച്ചാട്ടം കാണാനായി ഇവിടെ എത്തുന്നത്. പാലാ തൊടുപുഴ റൂട്ടിൽ മാനത്തൂർ സ്കൂൾ ജംഗ്ഷനിൽ നിന്നും രണ്ട് കിലോമീറ്റർ യാത്ര ചെയ്താൽ പാമ്പനാൽ വെള്ളച്ചാട്ടത്തിലെത്താം.
മലയുടെ മുകളിൽ നിന്നും പാറക്കൂട്ടങ്ങളും മരക്കാടുകളും താണ്ടി പാറക്കൂട്ടങ്ങളിലൂടെ താഴേക്ക് പതിക്കുന്ന പാമ്പനാൽ വെള്ളച്ചാട്ടം കാണികളെ ആകർഷിക്കുകയാണ്. നിറഞ്ഞ പച്ചപ്പിന് നടുവിലേക്ക് പാറക്കൂട്ടങ്ങളുടെ ഇടയിലേക്ക് ചിന്നിച്ചിതറി എത്തുന്ന പാമ്പനാൽ കോട്ടയംകാരുടെ ലിസ്റ്റിൽ കയറിയിട്ട് വളരെ കുറച്ച് നാളുകൾ മാത്രം. ഏകദേശം അൻപത് മീറ്റർ ഉയരത്തിൽ നിന്നുമാണ് വെള്ളം താഴോട്ട് പതിക്കുന്നത്. മഴക്കാലമായാൽ ആർത്തുലച്ച് പതിക്കുന്ന പാമ്പനാൽ വെള്ളച്ചാട്ടത്തിൻ്റെ സ്വരം കിലോമീറ്ററുകളോളം ദൂരത്തിൽ നിന്ന് തന്നെ വ്യക്തമായി കേൾക്കാം. പൊതുവെ അപകട സാധ്യത കുറഞ്ഞ ഇടമായതിനാൽ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ ഇവിടേക്ക് എത്തുന്നു.
നമ്മുടെ ടൂറിസം വകുപ്പിലേക്ക് ഒത്തിരി അനന്ത സാധ്യതകളുള്ള ഒരു പദ്ധതിയാണ്. ഇതിൻ്റെ വികസനങ്ങളെല്ലാം പാതി ഒന്നും നടക്കുന്നില്ല ഇവിടെ. ധാരാളം വിനോദസഞ്ചാരികൾ ഇവിടെ വരുന്നുണ്ട്.
മനോഹരമായ വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകൾ ഫോട്ടോഷൂട്ടിനും അനുയോജ്യമാണ്. പാറക്കൂട്ടങ്ങളിലൂടെ ഒഴുകി നീങ്ങുന്ന ചെറുതോടുകളും നയനമനോഹരമാണ്. നട്ടുച്ചയ്ക്ക് പോലും ഈ പ്രദേശത്ത് നല്ല തണുപ്പാണ് അനുഭവപ്പെടുന്നത്. പാലാ തൊടുപുഴ റോഡിൽ മാനത്തൂർ സ്കൂൾ ജംഗ്ഷനിൽ നിന്നും മണിയാക്കുംപാറ റൂട്ടിലാണ് വെള്ളച്ചാട്ടമുള്ളത്. ഇതുവഴി രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ പാമ്പനാൽ വെള്ളച്ചാട്ടത്തിലെത്താം. മറ്റത്തിപ്പാറ മാനത്തൂർ പ്രദേശം എന്നും ഇവിടെ അറിയപ്പെടുന്നു. വെള്ളച്ചാട്ടത്തിന് സമീപം ആവശ്യമായ അടിസ്ഥാന സൗകര്യമൊരുക്കി ജലാശയവും ഉദ്യാനവും നിർമ്മിച്ചാൽ കൂടുതൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കാനാകും. Starvision news, Pala.